ಇಲ್ಲ ಚಾಗಡ ಓಗಲ್ ಕಾಲಿ ಇರಿ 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 ಓರ ಯಾ ಆತ್ರಿಕೆ ಬೆರಿಮ ಬಗ್ಗೆ ತಲೆ ಕರೀನಿಕೋ ಅಮ್ಮ ಬಾಯ್ ಮಾಡ್ ಜೋಡಾ ഇത് ഓടിടേറെക്ക് വരികയല്ലേ പറവല ഹേനാ ന വരികയല്ലേ ഓടിപ്പോയി വരികോ ഹേ വന്നോ വരിക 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 കുന്നാതെ വരിക വരിക വരികമേരി കുടത്ത വന്നിട്ടതിക്ക് അ ആ பைത്തിമേൽ വരികാനോണ്ട് മാമൻ തന്നരി അത് ഓടിടേറെക്ക് മെന്റൽ മണ്ഡൽ മെന്റൽ മെന്റൽ ചിട്ടി എന്തിനാ ചുറ്റി ദാ ചുറ്റി ദാ തീമാത്രേ അടിക്കுறോ സിരിയല്ലുരാ ഹായ് ഗൈസ് നിവേ Terima kasih telah menonton! 俩。你好